Welcome back guys.
അങ്ങനെ പതിനാറ് വർഷം നീണ്ടു നിന്ന് നമ്മുടെ പൃഥ്വിരാജിന്റെ ഡെഡിക്കേഷൻ നമ്മൾ ഇന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. യെസ്, അപ്പോൾ aadujeevitham ഇന്ന് മാർച്ച് ഇരുപത്തി എട്ടാം തീയതി റിലീസാണ്. ഞങ്ങൾ രാവിലെ പോവാണ്, ഓഫീസിൽ നിന്ന് ലീവൊക്കെ പറഞ്ഞ് ഏഹ് സാറേ വയ്യ സാറേ ഒരു ലീവ് തരണേ സാറേ എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ട് നമ്മൾ സിനിമ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോ ഇന്ന് പൃഥ്വിരാജിന്റെ പെർഫോമൻസ് അതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. ശരിക്കും പറയാം, നമുക്ക് ഇതിന്റെ സ്റ്റോറി അറിയാം. നമ്മൾ ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട് എന്താണ് തിയേറ്ററിൽ പോയി സിനിമ കാണണം എന്ന് നമുക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്?
ആ അത് എടുത്തേക്കുന്ന ആ ഒരു രീതി കാണാനും, പിന്നെ നമ്മൾ പോസ്റ്ററിലൊക്കെ പൃഥ്വിരാജിന്റെ ട്രാൻസ്ഫോർമേഷൻ ഒക്കെ കണ്ടല്ലോ, അപ്പൊ അതെങ്ങനെയാണെന്നൊക്കെ ഒരു ബിഗ് സ്ക്രീനിൽ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്.
യെസ് യെസ് അവരത് പ്രോഫിറ്റബിൾ ആക്കിയത് പോലും ഇല്ല. അതായത് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഒന്നും അവർ എടുത്തിട്ട് പോലും ഇല്ല. നേരെ സ്ക്രീനിൽ പോയി, തിയേറ്റർ സ്ക്രീനിൽ പോയി സിനിമ കാണുമ്പോൾ മാത്രമേ നമുക്കത് കാണാൻ പറ്റത്തുള്ളൂ.
നമ്മൾ കുഞ്ഞിലെ പഠിക്കുന്ന സമയത്ത് ഏഴാം ക്ലാസ്സിലാണെന്ന് മലയാളം ടെക്സ്റ്റിന്റെ ഒരു ചെറിയ ഭാഗം നമുക്ക് പഠിക്കാനുണ്ടായിരുന്നല്ലോ. അത്രയും വായിക്കുമ്പോൾ തന്നെ അടുത്ത എന്താ അടുത്ത എന്താന്നറിയാനുള്ള ക്യൂരിയോസിറ്റി നമുക്ക് ആ കുഞ്ഞു പ്രായത്തിൽ തന്നെ ഉണ്ടായിരുന്നു.
യെസ്, അപ്പോൾ റിയൽ ലൈഫ് നജീബ് അവിടെ ഉണ്ട്. അതുപോലെ തന്നെ അതിന്റെ റിയൽ ലൈഫ് നജീബിനെയാണ് നമ്മൾ ഇന്ന് സ്ക്രീനിൽ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് പ്രധാനമായിട്ട് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ക്യാമറയും അതുപോലെ തന്നെ സൗണ്ട് മിക്സിങ്ങുമാണ്. ഞാൻ വളരെയധികം എക്സൈറ്റ്മെന്റോട് കൂടി ഇങ്ങനെ നോക്കി കാണുന്നുണ്ട്. പിന്നെ ഓവറോൾ നമ്മുടെ ബ്ലസ്സി സാറിന്റെ ഒരു ഡയറക്ഷൻ അല്ലേ, പൃഥ്വിരാജിന്റെ ആക്ടിങ്, ഇതാണല്ലോ മെയിൻ ആയിട്ട് വരുന്നത് അല്ലേ. അപ്പോൾ ബാക്കി എന്തൊക്കെ എലമെന്റ്സുകളാണ് നമുക്ക് ഈ ഒരു സിനിമയ്ക്കകത്ത് വെച്ചേക്കുന്നത് എന്നുള്ള കാര്യം നോക്കാൻ വേണ്ടി ഞങ്ങൾ രാവിലെ ഒൻപതേ മുക്കാലിന്റെ ഷോയ്ക്ക് പോവാണ്. തിയേറ്റർ ആസ് യൂഷ്വൽ നമ്മൾ മുംബൈയിൽ പോകുന്ന സ്ഥിരം തിയേറ്റർ അറിയാലോ, നമ്മുടെ സീവുഡ്സ് മാളിലെ ഓഡി ത്രീ ആണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ ഇനി എല്ലാ കാര്യങ്ങളും നമുക്ക് അവിടെ തിയേറ്ററിൽ പോയിട്ട് കാണാം.
കാണാം.
One eternity later.
അങ്ങനെ ഞങ്ങൾ ബ്ലോക്ക് എല്ലാം കഴിഞ്ഞത് നമ്മൾ തിയേറ്ററിലെത്തി കേട്ടോ.
യെസ്, ലിഫ്റ്റ് വണ്ടി പാർക്ക് വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ നേരെ മുകളിലോട്ട് പോവാണ്.
തിയേറ്ററിലാ മോളില്.
വന്നപ്പോൾ തന്നെ ഇരുപത് രൂപ പാർക്കിംഗ് ഫീ അവർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നേരെ സിനി പോളിസിലേക്ക് പോട്ടെ. നമ്മളെ ഈ മാളുകളിലൊക്കെ വരുമ്പം, മാളുകളല്ല തിയേറ്ററിലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കുടിക്കാൻ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാശ് കൊടുത്തിട്ട് മേടിക്കുമല്ലോ. പക്ഷേ ഇത് ഇതുപോലത്തെ കൗണ്ടറുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഗ്ലാസ് എടുക്കുക, എന്നിട്ട് ഇവിടുന്ന് വെള്ളം ഇങ്ങനെ ഞെക്കിയിട്ട് ഇങ്ങനെ കുടിക്കുക കേട്ടോ. Not the point. ഇവിടെ ഷോപ്പുകളൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. അതേ കണ്ടോ ബനാന ലീഫ്. ഈ ബനാന ലീഫ് നമ്മൾ എവിടേക്കോ കണ്ടിട്ടുണ്ടല്ലേ?
നമ്മള് ചെന്നൈയൊക്കെ പോയപ്പോ കണ്ടിട്ടുണ്ട്.
ഉണ്ടല്ലേ? യെസ്. അപ്പോൾ ദേ ആ നേരെ കാണുന്നതാണ് നമ്മുടെ Cinepolis IMAX four D X. പക്ഷേ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഇവിടെ ഒരു ഒറ്റ ഔട്ട്ലെറ്റ് പോലും ഓപ്പൺ ആയിട്ടില്ല എന്നുള്ളതാണ്. രാവിലെ ഫുഡ് കഴിക്കാൻ പോലും ഒരു ഔട്ട്ലെറ്റ് ഇല്ലേ? യെസ്. അപ്പോൾ എന്തായാലും നേരെ സിനിപോളിസിനകത്തേക്ക് നമ്മൾ കയറുകയാണ്. ഈ ഒരു സിനിപോളിസ് തിയേറ്ററിന്റെ കാര്യം പറയുകയാണെങ്കിലേ നമ്മുടെ നാട്ടിലെ പോലല്ല, അത്യാവശ്യം കൊള്ളാവുന്ന ഒരു തിയേറ്ററാണ്. അപ്പോൾ ഇവിടുത്തെ പ്രൊജക്ഷൻ ആണെങ്കിലും സൗണ്ട് ആണെങ്കിലും ഒക്കെ ഗംഭീരമാണ് കേട്ടോ. നമ്മൾ ഇവിടുത്തെ പല സ്ക്രീനിൻ്റെയും വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ദേ ഇവിടെ മറ്റേ സുസുക്കിയുടെ കുറേ വണ്ടികളൊക്കെ വെച്ചിട്ടുണ്ട്, പ്രൊമോഷൻ ആയിരിക്കും. അപ്പോൾ നമുക്ക് അത് നോക്കി നിൽക്കാൻ സമയമില്ല. ദേ സ്മിത അവിടെ ടിക്കറ്റ് കാണിച്ച് അകത്തേക്ക് കയറാനുള്ള ശ്രമമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ കാണിച്ച് ദേ നേരെ തിയേറ്ററിനകത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ രാവിലെ തന്നെ ഇവിടുത്തെ കഫ്റ്റീരിയയും കാര്യങ്ങളൊക്കെ ഓപ്പണായി റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫുഡ് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഫുഡ് മേടിക്കാം. ഞങ്ങൾക്കൊന്ന് സ്നാക്സ് മേടിക്കേണ്ടതായിട്ടുണ്ട്.
പിന്നെ നമുക്കേ സിനിമ വരുന്നത് ഒ ഡി ത്രീയിലാണേ. അപ്പോൾ ദേ ഇത് ഫോർ ഡി എക്സ്, തൊട്ടപ്പുറത്ത് കാണുന്നത് നമ്മുടെ ഒ ഡി ത്രീ ആണ് കേട്ടോ. ടൂവും ത്രീയും വരുന്നത് ഇവിടാണേ. അപ്പോൾ ത്രീയുടെ തൊട്ടടുത്തായിട്ട് നമ്മുടെ Aadujeevitham സിനിമയുടെ പോസ്റ്ററൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടല്ലോ, അതേ ബ്ലോക്കാണ്, ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ കുറേ നേരം അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നമ്മുടെ ഒ ഡി ത്രീ ഓപ്പൺ ചെയ്താൽ ഇപ്പം തന്നെ ഓൾറെഡി ഒൻപത് അൻപത് കഴിഞ്ഞിട്ടുണ്ട്. ഒൻപത് നാൽപ്പത്തി അഞ്ചിനായിരുന്നു നമ്മുടെ ഷോ വരുന്നത്. അപ്പോൾ ഇതാണ് സ്ക്രീനിൻ്റെ ഒരു വലിപ്പം എന്ന് പറഞ്ഞാൽ കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ള സ്ക്രീനാണ്. Aadujeevitham directed by Blessy. അങ്ങനെ ഒരു ഗംഭീരം അതിഗംഭീര സിനിമ കണ്ടിട്ടേ ഞങ്ങൾ തിരിച്ചെത്തി കേട്ടോ. അപ്പൊ ഈ സിനിമ കാണുന്നതിന് മുന്നേ ആയിട്ട് രണ്ടു മൂന്ന് ദിവസം മുന്നേ സ്മിതയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് പറഞ്ഞത്? ഏഹ്
നമ്മൾ എന്തായാലും ഈ സിനിമ കാണാൻ പോയാൽ ഉറപ്പായിട്ടും കരയും. അപ്പൊ അതിന് വേണ്ട മുൻകരുതലൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് പോകാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അപ്പൊ എന്റെ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇതിനപ്പുറത്തെ സിനിമകളൊക്കെ കണ്ടിട്ടുള്ളതുകൊണ്ട് നമ്മുടെയൊക്കെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര കരിങ്കൽ മനസ്സാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനൊന്നും അതിന് ചലനം ഉണ്ടാവത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. പക്ഷേ സിനിമ കണ്ട് അച്ചാറുപ്പി പൊട്ടിച്ചപ്പോഴത്തേക്ക് എൻ്റെ മോനെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ശരിക്കും പറഞ്ഞാൽ തുടക്കം കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായി, ഇനി അങ്ങോട്ട് ഇത് മുഴുവിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം ഒരു ഡൗട്ടായിരുന്നു. കാര്യം എക്സ്ട്രീം ഇമോഷൻ, എക്സ്ട്രീം പെയിൻ എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അങ്ങനെയാണ്. ഇത് റിയൽ ലൈഫ് ആയതുകൊണ്ടാണ് പ്രശ്നം. ഒരു സിനിമ മാത്രമായിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു ഓക്കെ ഇതൊരു സിനിമയാണ്. പക്ഷെ ഇതൊരു മനുഷ്യൻ അനുഭവിച്ച കാര്യമായതുകൊണ്ട് തന്നെ എൻ്റെ മോനെ ഓ പെയിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അടുത്തിട്ട് ടച്ച് ചെയ്യാന്നൊക്കെ പറയാമല്ലോ, അതുപോലത്തെ ഒരു പെയിൻ. ആ എത്ര സ്ഥലങ്ങളിൽ നമ്മളെ കണ്ണ് നിറയുന്നറിയോ? ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്, ഈ സിനിമ കാണാത്ത ആൾക്കാരെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങളുടെ കണ്ണ് നിറയാതെ നിങ്ങൾക്ക് ഈ സിനിമ കണ്ടു തീർക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു എന്താ പറയാ ഒരു ഒരു ഉരുക്ക് മനസ്സിന്റെ ഉടമയാണെന്ന് ഞാൻ പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത്രയും ഇമോഷൻസിന്റെ നമ്മുടെ ആ കരിങ്കല്ലൊക്കെ പൊട്ടിച്ച് അങ്ങനത്തെ ഒരു സാധനം തന്നെ കേട്ടോ, ഒന്നും പറയാനായിട്ടില്ല. നിന്റെ അഭിപ്രായം എന്താ സിനിമയെ പറ്റി?
ശരിക്കും നമ്മൾ ആ ഒരു ബിഗ് സ്ക്രീനിൽ അത് കണ്ടോണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇമോഷണലി നമ്മൾ ഭയങ്കരമായിട്ട് എന്താ പറയാ പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് അങ്ങോട്ട് വിഷമം. ശരിക്കും നമുക്ക് ഇത്രയും വിഷമമാവുമെങ്കിൽ അത് അനുഭവിച്ച ആ ഒരു റിയൽ നജീബിന്റെ അവസ്ഥയൊന്ന് ആലോചിക്കാൻ കൂടെ പറ്റുന്നില്ല.
ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് എഴുതിയോ അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞോ ഈ ഒരു ഇമോഷൻസ് നമുക്ക് പ്രതിഫലിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാര്യം എക്സ്ട്രീമാണ് മക്കളെ, എക്സ്ട്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ ആ നിങ്ങൾ സിനിമ കണ്ടു. അതായത് എന്താ പറയാ, ഈ മരുഭൂമി കൂടെ നടക്കുമ്പോഴുള്ള ഒരു സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഹാറ്റ്സ് ഓഫ് മിസ്റ്റർ നജീബ്, എൻ്റെ നജീബ് കാ സമ്മതിക്കണം കേട്ടോ നിങ്ങളെ. നിങ്ങളിത് എങ്ങനെയാണ് ഈ രണ്ടര മൂന്ന് വർഷം ഇങ്ങനെ മരുഭൂമിയിൽ കഴിച്ചു കൂട്ടിയെന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇപ്പം എല്ലാവരും സിനിമ കണ്ടെന്തായാലും കുറച്ച് ദിവസം നിങ്ങളെ ഒന്ന് പുകഴ്ത്തും, അത് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും അവരവരുടെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ച് മടങ്ങി പോകും. എന്നിരുന്നാൽ പോലും നിങ്ങളുടെ ആ ഒരു ജീവിതവും നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഓ വേറെ ലെവല്. അപ്പോൾ കമ്മിങ് ബാക്ക് ടു സിനിമ, നമ്മുടെ ബ്ലസ്സിയുടെ കാര്യം പറയുകയാണെങ്കിൽ അറിയാലോ, അദ്ദേഹത്തിന്റെ സിനിമകൾ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാഴ്ച, ഭ്രമരം, പിന്നെ നമ്മുടെ തന്മാത്ര, പളുങ്ക് സിനിമകളൊക്കെ കാര്യം നോക്കുവാണെങ്കിൽ ഈ നായകനെ കൊണ്ട് എത്രത്തോളം പണിയെടുപ്പിക്കുക, അതായത് ഒരു കൊമേഴ്ഷ്യൽ സിനിമ എന്നതിനുപരി ഒരു കലാമൂല്യമുള്ള സിനിമ നിർമ്മിക്കുന്ന ഒരു ആളാണ് നമ്മുടെ ബ്ലസ്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ആക്ടേഴ്സിനെ കൊണ്ട് അവരുടെ കൃത്യമായ ഇമോഷൻസ് എടുപ്പിച്ച് നമ്മളെ കരയിപ്പിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ഒരു ട്രേഡ് മാർക്ക് മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ തന്മാത്രയൊക്കെ കണ്ടിട്ട് അതുപോലെ ഭ്രമരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമുക്കതിനെ കരച്ചിൽ വരും. മറ്റേ പളുങ്കിലെ മറ്റേ മമ്മൂക്കയുടെ ആ ഒരു സീനെ കാണുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് നമ്മൾ കരയും ആ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക്. അങ്ങനത്തെ ഒരു ഡയറക്ടറാണ്. അപ്പോൾ പിന്നെ പൃഥ്വിരാജിനെ അങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് പുള്ളി എന്തായാലും അത് ഇതുപോലത്തെ ഒരു സ്റ്റോറിക്കകത്ത് നിങ്ങൾക്ക് ഊഹിക്കാവുന്ന കാര്യമല്ലേ. അപ്പോൾ അയ്യോ വേറെ ലെവല്. പിന്നെ നമ്മുടെ നായകൻ പൃഥ്വിരാജ് അല്ലേ, ഓ എൻ്റെ അമ്മോ എന്താ അല്ലേ.
ഹാറ്റ്സ് ഓഫ് you.
ഏ നിന്റെ പറ പൃഥ്വിരാജിനെ പറ്റി പറ, ഞാൻ പൃഥ്വിരാജ് ഫാൻ കേക്കട്ടെ.
ശരിക്കും ശരിക്കും ഇത്രയും ഡെഡിക്കേഷനോട് പൂർണ്ണമായിട്ട് ആ നജീബിനെ ഉൾക്കൊണ്ട് തന്നെയാണ് പൃഥ്വിരാജിനകത്ത് അഭിനയിച്ചേക്കുന്നത്. ലാസ്റ്റ് ഒരു സീനൊക്കെ ഉണ്ട്, ഷർട്ടൊക്കെ ഊരിയിട്ടുള്ള ആ ബോഡി കാണുമ്പോ നമുക്ക് തന്നെ ഒരു പെയിൻ തോന്നും.
പുള്ളിയുടെ നമ്മൾ കുറേയധികം സിനിമകൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും അതായത് പുള്ളിയുടെ ആ ഒരു ആക്ടിങ് കണ്ട് കരയുക എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഇത് ഇതുവരെ മീൻസ് അത്രയും ഇമോഷണൽ ആയിട്ടൊന്നും എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഇതിനകത്ത് പുള്ളിയുടെ തന്നെ കുറേയധികം സാധനങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ കാണുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ പ്രത്യേകിച്ച് ക്ലൈമാക്സിനോട് അടുത്ത് അടുക്കുന്നൊരു സീനുണ്ട്. മറ്റേ പുള്ളിക്കാരൻ തന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞാൽ ഒട്ടകമായിട്ടുള്ളൊരു സീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ അതിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞു പോകുമ്പോൾ അവിടാണ് എൻ്റെ ഞാൻ എങ്ങനെയാണ് ഈ സിനിമ കൺസീവ് ചെയ്യുന്നുള്ള കാര്യം പറയാം. ആദ്യം ഞാൻ സിനിമ കണ്ടു, തുടക്കം തന്നെ നമ്മുടെ ഇമോഷൻസ് പൊട്ടി, ഏഹ് ഇങ്ങനെ തുളുമ്പാൻ വന്നു, പിന്നെ വീണ്ടും ഒന്ന് നോർമലായി, വീണ്ടും ഒന്ന് കയറും, പിന്നെ വീണ്ടും ഒന്ന് നോർമലാവും, അങ്ങനെ കയറും. പക്ഷേ ഈ ഒരു ടാറ്റ ബൈ ബൈ പറയുന്ന സീനുണ്ട് ഇവരോട്, ഈ മൃഗങ്ങളോട്. ഓ അവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോയി കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് മൃഗങ്ങൾ കുറച്ച് വീക്ക്നെസ് ആയതുകൊണ്ട് അവിടെ എത്തിയപ്പോഴത്തേക്കും നമ്മുടെ ഓ എക്സ്ട്രീം ഈ തൊണ്ടയ്ക്കും കണ്ണിനും ഒക്കെ ഒരു വല്ലാത്ത വിങ്ങലായിരുന്നു എന്ന് പറയാം.
ഇങ്ങനെ ഒന്ന് പൊട്ടി ഉറക്കെ കരഞ്ഞാ കൊള്ളാവുന്ന രീതിയിൽ ഇങ്ങനെ വന്ന് ഇവിടെ ഭയങ്കര ബലം പിടിച്ച് നമ്മൾ വെക്കത്തില്ല. നമ്മൾ കരച്ചിൽ വരുമ്പോ ഇങ്ങനെ അടക്കി പിടിച്ചിരിക്കുക എന്ന് പറയുമ്പോൾ ഒരു പ്രഷർ വരുമല്ലോ, അത് കറക്റ്റ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
യെസ്, ഇത് ത്രൂ ഔട്ട് ആയിട്ട്, അതായത് ആ ഒരു ബുക്ക് ത്രൂ ഔട്ട് ചെയ്തേക്കുമല്ല, വളരെ ഹൈലൈറ്റഡ് ആയിട്ടുള്ള വേർഷൻസ് മാത്രം എടുത്തിട്ടാണ്. അങ്ങനെ ചെയ്തിട്ട് പോലും മൂന്ന് മണിക്കൂറായി. ശരിക്കും ഇനിയും വേണമായിരുന്നു അതിൻ്റെ ഒരു ഇപ്പം ക്ലൈമാക്സ് ഞാൻ പറയുന്നില്ല, പക്ഷെ ഇനിയും അങ്ങോട്ട് അദ്ദേഹത്തിന്റെ കുറച്ച് കാര്യങ്ങളൂടെ കാണിക്കും കാണിച്ച് അവസാനിപ്പിക്കാൻ കുറച്ചുകൂടെ നന്നായിട്ട് തോന്നിയത്. കാര്യം ഇത് അവിടെ കൂടി അവിടെ വെച്ച് നിർത്തിയേക്കുവാണ്. പിന്നെ ആ ഒരു ടാഗ്ലൈൻ ഉണ്ടല്ലോ, നമ്മൾ അനുഭവിക്കാത്ത ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കെട്ടുകഥകളാണെന്നുള്ള ആ ഒരു ടാഗ്ലൈൻ ഉണ്ടല്ലോ, അതാണ് ശരിക്കും അതിന്റെ ഒരു സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
വെറും കെട്ടുകഥകൾ മാത്രമാണ്.
അപ്പൊ ഇതൊക്കെ ഇങ്ങനെ സംഭവിച്ചു എന്ന് പുള്ളി ഇനിയിപ്പം ഇതൊന്നും ആരും അറിയാതെ സർവൈവ് ചെയ്ത കാര്യം പുള്ളി ഇപ്പം നാട്ടിലൊരാളോട് പറയുവാണെങ്കിൽ പറയേ ഇതൊക്കെ നീ തള്ളുവല്ലേടാ. ഏഹ് ഇപ്പൊ അങ്ങനെയാണല്ലോ, നമ്മൾ സത്യസന്ധമായി പറയുന്ന കാര്യങ്ങൾ വരെ തള്ളാണെന്നാണ് പൊതുവെ ഒരു പറച്ചിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതൊക്കെ അതൊക്കെ അങ്ങനെ തന്നെ. അപ്പോ എന്തായാലും എൻ്റെ അമ്മോ ഏഹ് എടുത്തു പറയേണ്ട ഹൈ എക്സ്ട്രാ ഓർഡിനറി കേട്ടോ എല്ലാം മേക്കിങ് എടുത്തു പറയേണ്ട കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് sound mixing, oh well well എൻ്റെ അമ്മോ വേറെ പൊളി ഐറ്റം കേട്ടോ സൗണ്ട് മിക്സിങ്. പിന്നെ സിനിമാറ്റോഗ്രഫി, ക്യാമറയൊക്കെ എടുത്തു വെച്ച് എത്ര ഷോട്ടാണോ എൻ്റെ അമ്മ അല്ലേ, എത്ര വൈറ്റ് ഷോട്ട്,
എല്ലാ ഫ്രെയിമുകളും ഭയങ്കര ജീവൻ തോന്നിക്കുന്ന ഫ്രെയിമുകളായിരുന്നു.
യെസ് എത്ര വൈറ്റ് ഷോട്ട് എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ കുറേ സാധനങ്ങൾ, പിന്നെ ഒരു വള്ളത്തിൽ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഒരു മുങ്ങിപ്പോകുന്ന ഒരു ഒരു സീനൊക്കെ ഉണ്ട്, നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. ആ സീനൊക്കെ അടിപൊളി. പിന്നെ കുറേ ട്രാൻസിഷൻസ് ഉണ്ട്. അതായത് ഒരു വെള്ളം ഒഴുകി പോകുമ്പം നമ്മുടെ നാട്ടിലെ അവസ്ഥയും മരുഭൂമിയിലെ അവസ്ഥയും കൂടെ ഇങ്ങനെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ട്രാൻസിഷൻ സീനൊക്കെ ഓ വേൾഡ് ക്ലാസ് വേൾഡ് ക്ലാസ്. പിന്നെ മേക്കപ്പ്, ഏഹ് അഠാറ് മേക്കപ്പ്, ഒന്നും പറയാനില്ല.
ഉം.
നമുക്ക് ശരിക്കും പറയാൻ നമ്മൾ ഞങ്ങളെ സ്നാക്സുമായിട്ടാണ് സിനിമ കാണാൻ വേണ്ടി കയറിയത്. സത്യസന്ധമായിട്ട് പറയുവാണ്, തള്ളുമല്ല, ഞങ്ങൾ സ്നാക്സ് തൊട്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഇരുന്ന് ഇന്റർവെൽ ആയപ്പോഴാണ് സ്മിതിൻ്റെ അടുത്ത് പറഞ്ഞത്, ചേട്ടാ ഈ സ്നാക്സ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കാര്യം അത് തിന്നാൻ തോന്നുന്നില്ല, അത്രയും എൻഗേജ്ഡ് ആയിട്ട് നമ്മൾ സ്ക്രീനിനകത്തിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അത്ര ഇമോഷണലി ടച്ച് ആയിട്ടുള്ള ഒരു well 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 crafted movie അല്ലേ,
ശരിക്കും നമുക്ക് ഈ കഥ എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ അത് പോയത് തന്നെ. എന്നിട്ട് അത്രയും എൻഗേജിങ് ആന്ന് പറയുമ്പോ ആ ഒരു സിനിമ എടുത്തു വെച്ചേക്കുന്ന രീതിയും ആ അഭിനയമൊക്കെ ഇപ്പൊ മനസ്സിലാവുമല്ലോ.
എല്ലാം കൊണ്ടും. പിന്നെ മ്യൂസിക് ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും നമ്മുടെ എ ആർ റഹ്മാന്റെ പെരിയോനെ എന്നുള്ള സോങ്സ് സോങ്സിൻ്റെ ഒക്കെ ഒരു ഫീൽ, ആ ഒരു പാട്ടിൻ്റെ ഫീലൊക്കെ വേറെ ലെവൽ ഗൈസ്. ഒന്നും ഒന്നും പറയാനായിട്ടില്ല, എല്ലാം കൊണ്ടും എക്സ്ട്രാ ഓർഡിനറി. ഏറ്റവും എടുത്തു പറയേണ്ടത് നമ്മുടെ prithvirajsukumaran തന്നെയാണ്. പിന്നെ നമ്മുടെ നജീബിക്കയാണ്, അതാണ് ഏറ്റവും ടോപ്പ്, പുള്ളിയാണ് ഏറ്റവും ടോപ്പ്.
ഉം.
പിന്നെ ഒരു സിനിമ എന്നുള്ള രീതിയിൽ പൃഥ്വിരാജ് അനുഭവിച്ച ആ ഒരു ആ ട്രാൻസിഷൻ ഒക്കെ നമുക്ക് കാണുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ്റെ ഫാമിലിയൊക്കെ ഇത് കണ്ടിട്ട് ഇതിപ്പം എങ്ങനെ കൺസീവ് ചെയ്യുന്നുള്ള കാര്യം നമുക്കറിയത്തില്ല.
ഉം.
കാര്യം അത്രയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഇതൊരു അവാർഡ് പടമായിരിക്കുമേ, ഒരു സ്ലോ പടമായിരിക്കും, അതുകൊണ്ട് ഇനിയിപ്പോൾ തിയേറ്ററിലൊന്നും കാണാം അങ്ങനെയൊക്കെ നിങ്ങൾ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് തെറ്റി കേട്ടോ.
ഉം.
നിങ്ങൾ പോയി കാണുക, ഇത് കണ്ടിട്ട് നിങ്ങൾ ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾ സ്റ്റാർട്ടിങ് തൊട്ടൊന്ന് കണ്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഏത് ലെവലിൽ എടുത്തു വെച്ചേക്കുന്ന പടമാണെന്നുള്ളത്. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ് പറയാനായിട്ടുള്ളത്. ഇപ്പോഴും ആ ഒരു സിനിമയുടെ ഹാങ് ഓവർ ഞങ്ങൾ മാറിയിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ പിന്നെ നമ്മൾ പിന്നെ ഇങ്ങനത്തെ കാര്യം കഥകളൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ആലോചിക്കുമല്ലോ, എന്തൊക്കെ പഴുതുകളിലൂടെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമായിരുന്നു.
ഉം.
അങ്ങനെ ഞങ്ങൾ കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒരു ബന്ധവുമില്ല, ഞങ്ങളൊരു പാരലൽ യൂണിവേഴ്സിൽ സംസാരിക്കുക നിങ്ങൾ വിചാരിച്ചാൽ മതി. അപ്പോൾ നമുക്ക് തോന്നിയ രണ്ട് കാര്യങ്ങൾ, സ്പോയിലർ ആണെന്ന് തോന്നുന്നില്ല, ഇത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോഴേ ഇതിപ്പം ഈ പുള്ളി രക്ഷപ്പെടുന്ന ഒരു സമയത്ത് പുള്ളിക്ക് വെള്ളത്തിന്റെ ആവശ്യകതയുണ്ട്. അപ്പോൾ അവിടെ വെള്ളം ഉണ്ടായിരുന്നു, വേണമെങ്കിൽ പുള്ളിക്ക് ഒരു രണ്ട് ക്യാൻ വെള്ളം എടുത്തുകൊണ്ട് പോകായിരുന്നല്ലേ പുള്ളിക്ക്. അപ്പോൾ നിങ്ങൾ ഈ വെയിറ്റിംഗ് തോന്നുകൊണ്ടാണ് അവിടെ ഇറങ്ങി പോകുന്നത്. അപ്പം പക്ഷേ പുള്ളി ബാഗൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. സ്പോയിലർ ആണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പം അത് നിങ്ങൾ കണ്ടു. അപ്പോൾ ആ വെള്ളത്തിന്റെ ആവശ്യമുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ഒട്ടകത്തെ എടുത്തുകൊണ്ട് പോകായിരുന്നു. രണ്ടല്ല, ബാക്കി നിങ്ങൾക്കറിയാം എത്ര ഒട്ടകം വേണമെന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. ആ ഒട്ടകത്തെയും വേണമെങ്കിൽ കൊണ്ടുപോകായിരുന്നല്ലേ. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും. അപ്പോൾ നിർത്തുവാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.
ബൈ.